ഹായ്, നിങ്ങൾ അക്കരപ്പച്ചാന്ന് കേട്ടിട്ടുണ്ടോ? അക്കരപ്പച്ചനെ കണ്ടിട്ടുണ്ടോ? എന്നാ കണ്ടോ, ഞാനാണ് സാധനം. എനിക്കൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഒരു സ്ഥലത്തും അധികകാലം നിൽക്കൂല. ആ ഒരൊറ്റ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ഒരു 3 വർഷത്തിന്റെ ഇടയ്ക്ക് ഏകദേശം ഒരു 5, 6, 7 കമ്പനി ഞാൻ ചേഞ്ച് ചെയ്ത്. എല്ലാ സ്ഥലത്തും 1.5 മാസം, 2 മാസം, 3 മാസമൊക്കെ നിൽക്കുള്ളൂ. അപ്പം അവസാനമായിട്ട് ഇറങ്ങിയ സ്ഥലത്ത് 4 മാസം. ഇപ്പോൾ പുതിയൊരു കമ്പനി കയറിയിട്ടുണ്ട്. അവിടെ ഇനി എത്ര കാലം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഞാൻ ഈ ഒരു 3 വർഷമായിട്ട് സെയിം ഫീൽഡിലാണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്റെയൊക്കെ മുമ്പ് ഞാൻ പണിക്ക് പോകാൻ തുടങ്ങിയ സമയത്ത് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, പണി തന്നെ മാറ്റിക്കണം. ഇപ്പോൾ ഒരു പണിയിലാണെങ്കിൽ പിന്നെ കയറുന്നത് വേറൊരു പണിക്കായിരിക്കും, അത് കഴിഞ്ഞിട്ട് വേറെ പണിക്കായിരിക്കും, അങ്ങനെ മാറ്റിക്കൊണ്ടേ നിൽക്കും. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് പണീന്റെ വലിയ ചേഞ്ച് ഒന്നുമില്ല, സെയിം ഫീൽഡ് തന്നെയാണ്, കമ്പനീസാണ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഞാൻ ഇതിനൊരു എക്സ്ക്യൂസ് പറയായിരുന്നു, നമ്മളൊരു പണി മാത്രം പഠിച്ചാൽ മതി, എല്ലാ കാര്യവും പഠിക്കണേന്ന്. അങ്ങനെ എല്ലാ സാധനത്തിന്റെ അകത്തും കുറച്ച് കുറച്ച് പഠിച്ചിട്ട് ഒരു കാര്യത്തിലും പ്രോ ആവാൻ പറ്റിയിട്ടില്ല, ഒന്നിനെ പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു സ്ഥലത്തും അടങ്ങി നിൽക്കാതെ ഈ 2 മാസം 3 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അക്കരപ്പഞ്ച ഫ്രണ്ടിനെ വേണമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തോ.